ഏതോ പാവപ്പെട്ട വീട്ടിലെ സുന്ദരി കൊച്ചിനെ വീട്ടുകാർ അംബാനിക്ക് വിറ്റു. അവൾ അവന്റെ പണം കൊണ്ട് പോയതാണ്. കുറച്ചു കഴിയുമ്പോൾ ഡിവോഴ്സ് ആയിക്കോളും. പേരിനൊരു കാശുകാരൻ ഭർത്താവ്, ബാക്കി കാര്യങ്ങൾക്ക് വേറെ സെറ്റപ്പ് കാണും. പെണ്ണിനെന്നും പണം തന്നെ കാമുകൻ. അംബാനിയുടെ മകന്റെ വിവാഹ ചിത്രത്തിന് താഴെ വന്ന പ്രബുദ്ധ മലയാളിയുടെ കമന്റുകളിൽ ചിലതാണിതൊക്കെ. അംബാനി വിവാഹത്തിന്റെ ആഡംബരങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ കാണാത്തൊരു കാഴ്ച ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടു. ആ പോസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ഒന്നിച്ച് കളിച്ചു വളർന്ന് പതിനൊന്ന് വർഷം പ്രണയിച്ച സുന്ദരനായ ഒരു ചെറുപ്പക്കാരനും അവന്റെ കാമുകിയും. കോടിക്കണക്കിന് പണം കൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിയാതിരുന്ന അസുഖം ബാധിച്ച ശരീരവുമായി അതേ ചെറുപ്പക്കാരൻ. അവർ വിവാഹിതരാവുകയാണ്. ലോകത്തെ മുഴുവൻ അറിയിച്ചുകൊണ്ട് ആ സ്ത്രീ അവൾ പതിനൊന്ന് കൊല്ലമായി പ്രണയിച്ചവനെ വിവാഹം ചെയ്യുകയാണ്. ഇതിൽ ചർച്ച ചെയ്യേണ്ടത് പണത്തെക്കാളും പ്രണയമാണ്. ആ പെൺകുട്ടി ഇന്റർനെറ്റിലെ സഹോദരങ്ങൾ കണ്ടെത്തുന്ന പോലെ ഒരു സാധു വീട്ടിലെ അല്ല. അവളെ അവൻ പണം കൊടുത്തു വാങ്ങിയതുമല്ല. അംബാനി അല്ലെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായ എൻകോർ ഹെൽത്ത് കെയറിന്റെ ഉടമയുടെ മകളാണ്. ഡാൻസറാണ്. ന്യൂയോർക്കിൽ നിന്നും ഡിഗ്രി എടുത്ത നല്ലൊരു ജോലി ചെയ്യുന്ന റിച്ച് ആൻഡ് സക്സസ്ഫുൾ വുമൺ ആണ്. പതിനൊന്ന് കൊല്ലം മുന്നേ വാക്കു കൊടുക്കുമ്പോൾ അവൾ കണ്ട സൗന്ദര്യം അവന്റെ മനസ്സിനും സ്നേഹത്തിനും ഇന്നും അവൾക്ക് മാത്രം കാണാൻ കഴിയുന്നു എന്നതുകൊണ്ടാണ് അവരിന്ന് വിവാഹിതരാകുന്നത്. ആ പ്രണയത്തെയാണ് അവർ ലോകമറിയിച്ച് ആഘോഷിക്കുന്നത്. മരണത്തെ അതിജീവിച്ചു വന്ന മകന്റെ ജീവിത വിജയത്തെയാണ് സമ്പാദ്യത്തിന്റെ ഒരു പൊടിയെടുത്ത് അവർ കൊണ്ടാടുന്നത്. അതുകൊണ്ട് മിസ് രാധിക മെർച്ചന്റ് എന്ന പെൺകുട്ടിക്ക് നമ്മുടെ സഹതാപം വേണ്ട. സ്നേഹിച്ച പുരുഷന്റെ ആരോഗ്യവും സൗന്ദര്യവും നഷ്ടപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്നവളായിരുന്നു ആ പെൺകുട്ടിയെങ്കിൽ ഇതേ സഹോദരങ്ങൾ അവളെ വറുത്തെടുത്തേനെ. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആഘോഷമായി ഇത് മാറുമ്പോൾ ഇങ്ങനത്തെ പ്രണയങ്ങൾ ഇങ്ങനെ തന്നെയാണ് ആഘോഷിക്കപ്പെടേണ്ടത്. ഫേസ്ബുക്ക് പ്രൊഫൈലുകളിൽ പലയിടങ്ങളിലായി പല കടപ്പാടുകൾ വെച്ച് കണ്ട ഒരു പോസ്റ്റാണിത്. ഇതിന്റെ യഥാർത്ഥ ഉടമ ആരെന്നറിയില്ല. ആരായാലും ഇങ്ങനെയൊന്ന് മാറി ചിന്തിച്ചതിന് അവർക്ക് നന്ദി.